കഠിനമായ വയറുവേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Kidney stone, ulcer, fatty liver, അർബുദം. Fatty liver. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഉത്തർപ്രദേശ്, കേരളം, മധ്യപ്രദേശ്. കേരളം. ഫാറ്റി ലിവർ ഉള്ളവർ ഒരിക്കലും കുടിക്കാൻ പാടില്ലാത്ത പാനീയം? പാൽ, സോഡ, മോര്, ചായ. സോഡ. ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ആന, നീലത്തിമിംഗലം, ചീറ്റ, കഴുകൻ. നീലത്തിമിംഗലം. ഹരിതഗൃഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ, യുറാനസ്, വ്യാഴം, നെപ്റ്റ്യൂൺ. യുറാനസ്. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin D. Vitamin C. പതിവായി സ്ട്രോബെറി കഴിച്ചാൽ ഇല്ലാതാവുന്ന രോഗം? വൃക്കരോഗം, കൊളസ്ട്രോൾ, മൈഗ്രെയിൻ, പ്രമേഹം. വൃക്കരോഗം. വയറിൽ ഗ്യാസ് ഉണ്ടാകാൻ സാധ്യതയുള്ള പച്ചക്കറി? പച്ചക്കായ, വെണ്ടക്ക, കാബേജ്, കാരറ്റ്. കാബേജ്. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരുള്ള രാജ്യം? China, Japan, India, Korea. India. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മുഖക്കുരു, വയറുവേദന, കാലിന് നീര്, മുടികൊഴിച്ചിൽ. മുടികൊഴിച്ചിൽ. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന രോഗം? ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, കൊളസ്ട്രോൾ. ഹൃദ്രോഗം. കിടപ്പുമുറിയിൽ ഇത് സൂക്ഷിച്ചാൽ ദാരിദ്ര്യം വിട്ടൊഴിയില്ല, കലഹം പതിവാകും. ക്ലോക്ക്, വസ്ത്രം, ചെരുപ്പ്, മുടി. മുടി. മലബന്ധമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Ulcer, piles, acidity, fatty liver. Piles. മനുഷ്യ ശരീരത്തിൽ രാസകല എന്നറിയപ്പെടുന്ന അവയവം? ഹൃദയം, ആമാശയം, കരൾ, തലച്ചോർ. കരൾ. ഓർമ്മശക്തി വർദ്ധിക്കാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? മാതളം, ഓറഞ്ച്, നെല്ലിക്ക, പേരക്ക. നെല്ലിക്ക.